Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഷോർട്ട് നോട്ടീസ് ആണ്. NABARD 108 Office Attendant Recruitment 2024 ആണ്. ഇതൊരു ഷോർട്ട് നോട്ടീസ് ആയതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ 2.10-നായിരിക്കും പ്രസിദ്ധീകരിക്കുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് job notification videos നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ആദ്യമായി എല്ലാവർക്കും അറിയാം, NABARD എന്ന് പറഞ്ഞാൽ National Bank for Agricultural and Rural Development ആണ്. ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്.
NABARD is an all India apex organization wholly owned by Government of India, invites only online application from citizens of India having necessary qualification for appointment in NABARD for the following post.
Name of the post office attendant ആണ്. വാക്കൻസീസ് 108 വാക്കൻസീസ് ഉണ്ട്. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ 18 to 30 years ആണ് ഏജ് ലിമിറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഗ്രോസ് എമോൾമെന്റ് സാലറി 35,000 ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഡേറ്റ് വരുന്നത് 2.10.2024 മുതൽ 21.10.2024 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഷോർട്ട് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽഡ് വേർഷൻ 2.10.2024-നായിരിക്കും പബ്ലിഷ് ചെയ്യുക. Detailed notification video will be published in this channel on 2nd October 2024. Stay tuned for latest job notification videos. അതുപോലെ തന്നെ സ്വന്തമായി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. ഈ സൗകര്യം നിങ്ങൾക്ക് ലഭിക്കാനായി ഈ കാണിച്ചിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പായി മെസ്സേജ് അയച്ചാൽ മതിയാവും. Thank.